ലിസ്ബൺ നഗരത്തിൽ വച്ചന്ന് ലോസ് ബ്ലാങ്കോസിന്റെ ഒരു പതിറ്റാണ്ട് നീണ്ട ചാമ്പ്യൻസ് ലീഗ് കിരീട വരൾച്ചയ്ക്ക് അന്ത്യം കുറിക്കപ്പെടുമ്പോൾ സാബി അലോൺസോ ഗാലറി സ്റ്റാൻഡുകളിൽ ഒന്നിലായിരുന്നു. ആഞ്ചലോട്ടി ഡഗൌട്ടിന് മുന്നിൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ചൂയിങ്കവും ചവച്ച് നിൽപ്പുണ്ട്. സസ്പെൻഷൻ മൂലം അന്ന് കളത്തിലിറങ്ങാനാവാതിരുന്ന സാബിക്ക് മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഗാലറിയിൽ ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. 93-ാം മിനിറ്റിൽ ഒരു സ്വപ്നത്തിലെന്ന പോലെ സെർജിയോ റാമോസിന്റെ തലയിൽ നിന്ന് ആ വെടികുണ്ട പാഞ്ഞു. സാബി ഗാലറി സ്റ്റാൻഡിൽ നിന്നിറങ്ങി കോർണർ ഫ്ലാഗിനടുത്തേക്ക് ഓടി. ഫ്ലോറന്റീനോ പെരസിന് പോലും നിയന്ത്രണം നഷ്ടപ്പെട്ട ആ നിമിഷം സമകാലിക ഫുട്ബോളിൽ റയൽ മാഡ്രിഡിന്റെ റെമോണ്ടാഡകളുടെ തുടക്കം കൂടിയായിരുന്നു. എന്നാൽ ആ നിമിഷത്തിലും കാർലോ ആഞ്ചലോട്ടി അമിതാവേശ പ്രകടനങ്ങളൊന്നുമില്ലാതെ ഡഗൌട്ടിന് മുന്നിൽ തന്നെ നിന്നു. ഡിയഗോ സിമിയോണിയുടെ കുട്ടികളെ കശക്കിയെറിഞ്ഞ് എസ്റ്റാഡിയോ ഡാലൂസിൽ റയൽ മാഡ്രിഡ് തങ്ങളുടെ 10ാം ചാമ്പ്യൻസ് ലീഗ് കിരീടമുയർത്തി. പിന്നെയും റയൽ പല കുറി അത് ആവർത്തിച്ചു. ആഞ്ചലോട്ടിക്ക് കീഴിൽ തന്നെ 2 തവണ. ഒടുവിൽ റയലിൽ ആഞ്ചലോട്ടി യുഗത്തിന് അന്ത്യം കുറിക്കപ്പെടുകയാണ്. പകരക്കാരനായി സാബി എത്തുന്നു. എസ്റ്റാഡിയോ ഡാലൂസിൽ അന്ന് റാമോസിന്റെ വിശ്വവിഖ്യാതമായ ഗോളിന് വഴിയൊരുക്കിയ കോർണർ കിക്കിന്റെ ഉടമ ലൂക്കാ മോഡ്രിച്ച് ഇപ്പോഴും വെള്ളക്കുപ്പായത്തിൽ മൈതാനത്തുണ്ട്. സാബി പരിശീലക വേഷമണിഞ്ഞിനി ടച്ച് ലൈൻ അപ്പുറത്തുണ്ടാകും. ലെവർകൂസനിൽ ഒരു വസന്തകാലം സൃഷ്ടിച്ചാണ് സാബി ബർണബ്യൂവിലേക്ക് മടങ്ങിയെത്തുന്നത്. കിരീടമില്ലാ കാലങ്ങൾ സൃഷ്ടിച്ച മുറിവുകളുമായി നീണ്ടകാലം നീറിക്കഴിഞ്ഞിരുന്ന ലെവർകൂസൻ ആരാധകർക്ക് അയാൾ അക്ഷരാർത്ഥത്തിൽ ഒരു രക്ഷകൻ തന്നെയായിരുന്നു. ഗ്രീക്ക് മിത്തോളജിയിലെ സോട്ടറിനെ പോലെ ബൈ അരീനയിലേക്ക് അയാൾ പറന്നിറങ്ങി. ക്ലബിന്റെ ചരിത്രം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഗാലറിയിൽ ആ ചരിത്രം ഒരു ലീഗ് കിരീടം പോലും അവശേഷിപ്പിച്ചിരുന്നില്ല. സാബി എത്തി, എല്ലാം പൊളിച്ചെഴുതി. ബുണ്ടസ് ലീഗയിൽ റെലഗേഷൻ സോണിൽ വരെ എത്തിയൊരു ടീമിനെ തൊട്ടടുത്ത സീസണിൽ കിരീടമണിയിക്കുക, അതും ഒറ്റക്കളി പോലും തോൽക്കാതെ. പരിശീലക ചുമതല ഏറ്റെടുത്ത് വെറും 18 മാസത്തിനുള്ളിൽ. ലെവർകൂസൻ ആരാധകർക്ക് തങ്ങൾ സ്വപ്നലോകത്ത് ജീവിക്കുകയാണോ എന്ന് പോലും ഒരു വേള തോന്നിയിട്ടുണ്ടാകും. ഏറെക്കാലം ബയൺ മ്യൂണിക് മാത്രം അടക്കി വെച്ചിരുന്ന ബുണ്ടസ് ലീഗയുടെ കനകസിംഹാസനം ലെവർകൂസൻ പിന്നെ പിടിച്ചു വാങ്ങി. ഇൻവിൻസിബിൾ ലെവർകൂസന്റെ ഈ പടയോട്ടം ഒരു സിനിമാ കഥയിലെന്ന പോലെ ആരാധകർ ഗാലറിയിൽ ഇമയടക്കാതെ കണ്ടിരുന്നു. ഗാർഡിയോളയുടെ രഹസ്യങ്ങൾ എനിക്ക് കണ്ടെത്തണം. 2014 ലാഡസിമയ്ക്ക് തൊട്ടുപിറകെ റയൽ വിട്ട് ബയൺ മ്യൂണിക്കിൽ ചേരുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് സാബി കൊടുത്ത രസകരമായ മറുപടി ഇതായിരുന്നു. കളിക്കാരനായിരിക്കെ തന്നെ സാബിയുടെ ഉള്ളിൽ ഒരു പരിശീലകനുണ്ടായിരുന്നു. സാക്ഷാൽ ഹോസെ മൊറീഞ്ഞോ അടക്കമുള്ളവർ ഇത് സമ്മതിച്ചതാണ്. സാബി ഒരു പരിശീലകന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഉള്ളിൽ എപ്പോഴും ഒരു കോച്ചുണ്ട്. ബയണിൽ പെപ് ഗാർഡിയോളക്കൊപ്പം, റയലിൽ എനിക്കും കാർലോക്കുമൊപ്പം, ലിവർപൂളിൽ റാഫ ബെനിറ്റിസിനുമൊപ്പവുമൊക്കെ അയാൾ തൻ്റെ കളിക്കാലങ്ങൾ ചിലവഴിച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തൻ്റെ ഉള്ളിലെ കളിക്കാരനൊപ്പം പരിശീലകനെയും അയാൾ വികസിപ്പിച്ചു, മോറിഞ്ഞോ പറഞ്ഞു വെക്കുന്നു. ലെവർകൂസന്റെ പരിശീലക ചുമതല ഏറ്റെടുക്കുമ്പോൾ പരിശീലക റോളിൽ സാബിക്ക് പറയാൻ മാത്രം ഭൂതകാലത്തെ വിസ്മയിപ്പിക്കുന്ന ചരിത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അയാൾ രചിച്ചതൊക്കെ ചരിത്രമാണ്.
അവിടെ നിന്നുമാണ് തന്റെ പടകത്തട്ടകമായ ബെർണബ്യൂവിലേക്ക് സാബി എത്തുന്നത്. പരിശീലന കരിയർ ആരംഭിക്കുമ്പോൾ തന്നെ റയൽ മാഡ്രിഡ് പോലെ യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നിന്റെ തലപ്പത്തെത്തുക സാബിയെ സംബന്ധിച്ച് ഇത് അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ തന്നെ ഭാരിച്ചൊരു ചുമതല കൂടിയാണ്. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ അണിനിരക്കുന്ന സ്ക്വാഡ് വാല്യൂവിന്റെ കാര്യത്തിൽ പല ടീമുകളെക്കാളും കാതങ്ങൾ അകലെയുള്ള ലോസ് ബ്ലാങ്കോസിനെ കൊണ്ട് കഴിഞ്ഞ സീസണിൽ ഒന്നും ചെയ്യാൻ ആഞ്ചലോട്ടിക്കായിട്ടില്ല. ബദ്ധവൈരികളായ ബാഴ്സയ്ക്ക് മുന്നിൽ പല കുറി വൻ മാർജിനിൽ തോൽക്കുമ്പോൾ ചൂയിങ്കവൻ ചവച്ച് ഡഗൌട്ടിന് മുന്നിൽ നിന്ന കാർലോക്ക് ബർണബ്യൂവിന്റെ ആകാശത്തുരുണ്ടുകൂടി നിന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായില്ല. രണ്ട് മേജർ ട്രോഫികൾ ഇതിനോടകം നഷ്ടമായി കഴിഞ്ഞു. ബാഴ്സയുടെ നിലവിലെ ഫോമിൽ ലാലിഗയിലും വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല ആരാധകർ. അതിനാൽ അടുത്ത സീസണിൽ അനിവാര്യമായൊരു കംബാക്ക് സംഭവിച്ചേ മതിയാകൂ. റയലിൽ സാബി തന്റെ സിസ്റ്റത്തെ എങ്ങനെ വിജയിപ്പിച്ചെടുക്കും? തന്റെ കളിശൈലിയെ മൈതാനത്ത് പിഴവുകളില്ലാതെ നടപ്പിലാക്കുന്ന താരങ്ങളായിരുന്നു ലെവർകൂസനിൽ സാബിയുടെ വിജയ ഫോർമുലയിലെ പ്രധാന കണ്ണികൾ. Alessandro Grimaldo, Granit Xhaka, Victor Boniface, Florian Wirtz, Jeremy Frimpong. ലെവർകൂസനിലെ സാബിയുടെ സിസ്റ്റത്തിൽ ഒരെണ്ണയിട്ട യന്ത്രത്തെപ്പോലെ പണിയെടുത്തവർ ഏറെയാണ്. ടീമിന്റെ അജയ്യമായ കുതിപ്പുകളിൽ ഓരോ താരങ്ങളുടെയും റോൾ വലുതായിരുന്നു. 3-4-2-1 അല്ലെങ്കിൽ 3-4-3 ഫോർമേഷനിൽ ബിൽഡപ്പ് പ്ലേയിലൂടെ കളം പിടിക്കുന്ന ശൈലി റയലിൽ എങ്ങനെയാണ് സാബി നടപ്പിലാക്കാൻ പോകുന്നത് എന്നറിയാനാണ് ആരാധകരിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ റയലിന്റെ പ്രശ്നങ്ങൾ പ്രതിരോധത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പരിക്ക് വലച്ച ടീമിൽ റീപ്ലേസ്മെന്റായി കാർലോ പരീക്ഷിച്ചവരൊക്കെ അമ്പെ പരാജയമായി. 90 മിനിറ്റിൽ ശരാശരി 1.1 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട് റയൽ ഈ സീസണിൽ. ആഞ്ചലോട്ടിയുടെ സിസ്റ്റത്തിൽ എംബാപ്പെ അടക്കമുള്ള സ്ട്രൈക്കർമാർ ഒന്നും പൊസിഷൻ നഷ്ടമായാൽ പിൻനിരയിലേക്ക് ഇറങ്ങി വന്ന് എതിരാളികളെ പ്രസ് ചെയ്ത് ഡിഫൻഡർമാരെ സഹായിക്കാനുള്ള മെന്റാലിറ്റി കാണിക്കാറില്ലായിരുന്നു. ബോൾ കയ്യിൽ വെച്ച് കളി ബിൽഡ് ചെയ്ത് കളം പിടിക്കുന്ന സാബിയുടെ ശൈലിയിൽ മുഴുവൻ കളിക്കാരും മൈതാനത്ത് ഉണർന്ന് കളിക്കണം. പന്ത് നഷ്ടമായാൽ അഗ്രസീവ് കൗണ്ടർ പ്രസ്സിങ്ങിലൂടെ അത് തിരികെ പിടിക്കണം. അതിനാദ്യം ഉണർന്ന് കളിക്കേണ്ടത് സ്ട്രൈക്കർമാരായിരിക്കണം. മികച്ചൊരു centre back, centre midfielder, left back. റയലിൽ പ്രശ്നപരിഹാരത്തിന് പെരസിനോട് സാബിക്ക് ആവശ്യങ്ങൾ പലതും ഉന്നയിക്കാനുണ്ട്. കഴിഞ്ഞ സീസണിൽ റൈറ്റ് വിങ്ങിൽ ഡാനി കർവഹാലിന്റെ വിടവ് വലുതായിരുന്നു. അലക്സാണ്ടർ അർണോൾഡ് എത്തുന്നതോടെ ആ പ്രശ്നത്തിന് പരിഹാരമാകും. മധ്യനിരയിലേക്ക് റയൽ റഡാറിലുള്ള പ്രധാന പേരുകളിൽ ഒന്ന് അലക്സിസ് മക്കലിസ്റ്ററിൻ്റേതാണ്. അക്കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. പല പൊസിഷനുകളിലും അടുത്ത സീസണ് മുമ്പ് നിർണായക തീരുമാനങ്ങൾ എടുക്കണം. ടീമിനെ അടിമുടി ഉടച്ചു വാർക്കണം. സാബി റയലിൽ തന്റെ പ്രശ്നപരിഹാര ക്രിയകൾക്ക് തുടക്കമിടാൻ പോകുന്നത് എങ്ങനെയാകും? അയാൾ ബർണബ്യൂവിന്റെ പടിചവിട്ടുന്നതിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ.